ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഗീതാ ഗോവിന്ദത്തിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയയാണെങ്കിൽ ഗീതുവിനെ കലി കയറ്റാൻ വേണ്ടി പറയുകയാണ്, അതെ രഞ്ജു, രഞ്ജുവിന്റെ മുന്നിലും ഈ ഡബിൾ ഡബിൾ പേഴ്സണാലിറ്റി കാണിച്ചായിരുന്നോ ഗീതു? അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ, നിങ്ങൾ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. വലിയൊരു സംഭവം നടന്നേ, ആ സംഭവത്തെക്കുറിച്ച് പറയാനാ. ഏതായാലും അമ്മയുടെ റൂമിലേക്ക് പോകാം, അതിനുശേഷം എല്ലാവരോടുമായിട്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനാകിന്ന് ഞെട്ടി. അപ്പൊ ഗോവിന്ദനാണെങ്കിൽ, രഞ്ജു വേണ്ട രഞ്ജു, ഇനി ആ കാര്യത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കണ്ട. നിങ്ങൾ അമ്മയുടെ അടുത്ത് പോ, അമ്മയുടെ അടുത്ത് നിങ്ങളുടെ വിശേഷങ്ങളെക്കുറിച്ച് പറ, അല്ലാതെ ഈ കാര്യങ്ങൾ വിട്ടേരുന്നേ അങ്ങോട്ട് എന്നും പറഞ്ഞ് ഗീതുവിനെ ആശ്വാസപ്പെടുത്തിക്കൊണ്ട് നേരെ ഗോവിന്ദൻ റൂമിലേക്ക് പോവാണ്. പക്ഷേ ഗീതുവിനത് ഭയങ്കര സങ്കടമാണ് തോന്നിയത്. അപ്പം ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് നമുക്ക് പറയേണ്ട കാര്യങ്ങളെല്ലാം. അപ്പൊ കാഞ്ചന, അതെ അതെ എനിക്കും കേൾക്കണം. പിന്നെ നിങ്ങളിപ്പൊ കേക്കണ്ട, ദേ അടുക്കളയിലെ അരി വെന്തോന്ന് പോയി നോക്ക് നിങ്ങൾ, അത് മതി എന്നും പറഞ്ഞ്. അപ്പൊ കാഞ്ചന വിടോ, ഏതായാലും ഗീതുവിന്റെ ഗോസിപ്പാണ് എനിക്ക് കേൾക്കേണ്ടത്, കഞ്ഞിയൊക്കെ അവിടെ വെന്തോളും എന്നും പറഞ്ഞ് ഇവരകത്തേക്ക് പോവാ. അങ്ങനെ നമ്മുടെ ഗോവിന്ദനും ഗീതുവും ചേർന്നിട്ട് റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദേട്ടാ, കണ്ണേട്ടാ, എനിക്ക് എനിക്ക് എന്തോ അസുഖമുണ്ട് കണ്ണേട്ടാ, എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണിക്കണം. ശ്ശേ, എന്താ ഗീതു, നിനക്കൊരു അസുഖമില്ല, എന്തസുഖമെന്ന് അവരങ്ങനെ പലതും പറയും. ഇല്ല ഇല്ല കണ്ണേട്ടാ, എനിക്കെന്തോ ഒരു അസുഖമുണ്ടെന്ന് എനിക്ക് തന്നെ ബോധ്യമായി, അതുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എന്നെ എത്രയും പെട്ടെന്ന് ഒരു പാരസൈക്കോളജിസ്റ്റിനെ കാണിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. എൻ്റെ സ്വഭാവം ഓരോ ദിവസം കഴിയും തോറും മാറിക്കൊണ്ടിരിക്കുകയാണ് കണ്ണേട്ടാ. അപ്പോ അപ്പോ പിന്നെ ഡോക്ടറെ കാണിക്കണ്ടേ, അല്ലെങ്കിൽ ഡേഞ്ചർ ആവും. ഏ എന്തിനാ ഗീതു ഇങ്ങനെ മനസ്സിൽ ഓരോരോ കാര്യങ്ങളും വെച്ചോണ്ടിരിക്കുന്നത്? അങ്ങനെ ഒരു രോഗവും ഇല്ല നിനക്ക്. ഉണ്ട് കണ്ണേട്ടാ, എൻ്റെ സ്വഭാവത്തില് എനിക്ക് തന്നെ മാറ്റമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്നെ ഡോക്ടറെ കാണിക്കാനായിട്ട് കണ്ണേട്ടന് എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഏ അങ്ങനെ നിന്റെ സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ല, അതൊക്കെ അവർക്ക് വെറും തോന്നിയതാ. ഇല്ല കണ്ണേട്ടാ, ഈ മണിച്ചിത്രത്താഴിലേ ശോഭനയുടെ സ്വഭാവം മാറുന്നത് കണ്ടിട്ടില്ലേ, അതേപോലുള്ള സ്വഭാവങ്ങളാണ് എനിക്കിപ്പോ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദേ ഒറ്റ നിമിഷം കൊണ്ട് പല മനസ്സുകളും കൈയടക്കാനായിട്ട് പറ്റും ആ രോഗികൾക്ക്. അതല്ലേ നകുലന്റെ ആ ഒരു ഉറക്കത്തിന്റെ ആഴം വരെ ദേ ശോഭന അളർന്നായിരുന്നു അളന്നായിരുന്നു. അതേപോലെ തന്നെ ഒറ്റ നോട്ടത്തില് ക്ലോക്ക് താഴെയിട്ട് ഉടച്ചതല്ലേ നാഗവല്ലി. ഇതൊക്കെ ഇട്ടുഞ്ഞപ്പോഴേക്കും ആ ബെസ്റ്റ്, കൊള്ളാം. ഇടി പൊട്ടി, അതൊരു സിനിമയല്ലേ, സിനിമയെ കമ്പയർ ചെയ്ത് ഇങ്ങനെ സംസാരിക്കാവോ? സിനിമയാണെങ്കിൽ എന്തായാലും അത് നടന്ന കാര്യം തന്നെയാണ് കണ്ണേട്ടാ, എനിക്കത് വിശ്വസിക്കാനേ പറ്റുള്ളൂ. എങ്കിലൊരു കാര്യം ചെയ്യും, ഇത്രയും വലിയൊരു ബുദ്ധിശാലിയാണ് നാഗവല്ലിയെങ്കിൽ എന്തുകൊണ്ട് അവസാന നിമിഷത്തില് ഒരു പാവനെ കൊണ്ടേയല്ലേ കിടത്തിയത്? എന്നിട്ട് അത് പാവയാണെന്ന് പോലും വിശ്വസിക്കാനായിട്ട് പറ്റിയില്ലല്ലോ. അതെ, മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ലല്ലോ ഈ നാഗവല്ലിക്ക്. കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്താണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പറയുന്ന പോലെ പറയുന്നത്? എനിക്കതൊന്നും അറിയണ്ട കണ്ണേട്ടാ. എനിക്ക് എന്തൊക്കെ അസുഖമുണ്ട് എല്ലാവരും പറയുന്നത് കേട്ടില്ലേ? ഞാനായിട്ട് പെട്ടെന്ന് വേറൊരാളായിട്ട് മാറുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടില്ലേ കണ്ണേട്ടാ? അതുകൊണ്ട് എന്നെ ആശുപത്രി കാണിക്കണം കണ്ണേട്ടാ. ദേ ഗീതു, ചിലപ്പോ അതൊന്നും ആയിരിക്കില്ല. ആ നിന്നെ പോലെ വേറൊരാളുണ്ടെങ്കിലോ? അവരെ ആയിരിക്കും കണ്ടതെങ്കിലോ? ഒരാളെ പോലെ ഏഴു പേരുണ്ടെന്നല്ലേ ചൊല്ല്. അപ്പൊ പിന്നെ നിന്നെ പോലെ വേറൊരാളായിരിക്കും. ഹേ, ഒന്ന് പോ കണ്ണേട്ടാ. എന്നാലും എൻ്റെ അതേ സാദൃശ്യം. ഏ, എനിക്കിത് വിശ്വസിക്കാൻ മാത്രം പറ്റിയൊന്നുമില്ല. കാരണം എന്നെ പോലെ തന്നെ വേറൊരാളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു വ്യത്യാസമൊക്കെ കാണും കേട്ടേട്ടാ. പിന്നെ എന്നെ പോലെ തന്നെ ഒരാളുണ്ടാവണമെങ്കിൽ അതെൻ്റെ കൂടപ്പറപ്പ് തന്നെ ആയിരിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനൊന്ന് ഞെട്ടി. ഏ, എന്താ നീ പറഞ്ഞത്? കൂടപ്പറപ്പോ? ആ അതേ കണ്ണേട്ടാ, എൻ്റെ കൂടപ്പറപ്പിനെ കുറിച്ച് കണ്ണേട്ടനോട് പറഞ്ഞിട്ടില്ലേ? അല്ല, നിന്റെ കൂടപ്പറപ്പ് വിനോദല്ലേ? അല്ല, വിനോദന്റെ കൂടപ്പറപ്പ് തന്നെ. പക്ഷേ വേറൊരു കൂടപ്പറപ്പും കൂടി എനിക്കുണ്ടായിരുന്നു. ആ കൂടപ്പിറപ്പിനെ കുറിച്ച് ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ല, പറഞ്ഞിട്ടില്ല. എന്താ എന്താ കാര്യം? അതെ, എൻ്റെ അമ്മയുടെ വയറ്റില് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ ജനിച്ചത്. പത്ത് മാസം വരെ എൻ്റെ അമ്മ ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ടു നടന്നു. പക്ഷേ പ്രസവിക്കുന്ന സമയത്ത് എൻ്റെ കൂടപ്പിറപ്പ് മാത്രം ജീവനറ്റ ശരീരമായിട്ടാണ് ജനിച്ചത് കണ്ണേട്ടാ. എനിക്കെൻ്റെ കൂടപ്പിറപ്പിനെ കിട്ടിയില്ല കണ്ണേട്ടാ. ഞാൻ മാത്രമാണ് ജീവനോടെ പുറത്തു വന്നത്. ഇത് കേട്ടാ ഗോവിന്ദന് ശരിക്കും സംശയം തോന്നി. കാരണം മാർഗഴിക്ക് ഒരു വ്യത്യാസവുമില്ലല്ലോ, ഗീതുവിൻ്റെ അതേ മുഖച്ഛായ, ഒരു വ്യത്യാസവും അവിടെ സംഭവിച്ചിട്ടില്ല. അപ്പോ ഗീതുവിൻ്റെ കൂടപ്പറപ്പ് മരിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം നമ്മുടെ ഗോവിന്ദൻ മനസ്സിലാക്കുകയാണ്. അപ്പൊ ഗോവിന്ദൻ ഇങ്ങനെ അന്തിച്ചു നിൽക്കുമ്പോ എന്താ ഗോവി കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്താ നീ ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല, ഞാനേ ആ കൂടപ്പറപ്പിനെ കുറിച്ച് ആലോചിച്ചതാണ്. നിന്റെ ആ കൂടപ്പറപ്പ് മരിച്ചു പോയല്ലേ എന്നൊക്കെ ആലോചിച്ചപ്പോഴേ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സങ്കടം സങ്കടം തോന്നി ഗീതു. അതുകൊണ്ടാ ഗീതു. അതേ കണ്ണേട്ടാ, എനിക്കും അതിനെക്കുറിച്ച് ഓർത്തൊക്കെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ഛന് എൻ്റെ അച്ഛനാണെങ്കിൽ പെൺമക്കളെയൊന്നും ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോഴേ എൻ്റെ മുഖത്ത് പോലും നോക്കൂലെന്നാ പറഞ്ഞത്. പിന്നെ എൻ്റെ കൂടപ്പിറപ്പ് മരിക്കാനുള്ള ഏക കാരണം എൻ്റെ അച്ഛൻ തന്നെയാ. എൻ്റെ അമ്മക്ക് പെയിൻ വന്നപ്പോൾ പോലും ഡോക്ടറെ കാണിക്കാനായിട്ട് തയ്യാറായില്ലത്രേ. പിന്നെ ആ ഹോസ്പിറ്റലിലേക്ക് പോലും വന്നിട്ടില്ല. ഹാ, എൻ്റെ മുഖത്തേക്ക് പോലും നോക്കാനായിട്ട് അച്ഛൻ തയ്യാറായില്ലെന്നാ എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടത്. പിന്നെ കണ്ണേട്ടനൊരു കാര്യം അറിയോ, ഞാൻ വളർന്ന് വലുതായി എനിക്കൊരു ഫുഡ് ഫുഡ് കമ്പനിയിൽ ജോലി കിട്ടിയില്ലേ, അതുവരെ എൻ്റെ അച്ഛൻ എന്നെ വേർതിരിച്ചാ കണ്ടോണ്ടിരുന്നത്. എവിടെ പോയാലും ഏത് ബന്ധുക്കാരുടെ വീട്ടിൽ പോയാലും വിനോദിനെ മാത്രം കൊണ്ടുപോകും. വിനോദിനെ എല്ലാവരുടെ മുന്നിൽ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യും. എൻ്റെ അച്ഛന് പെൺമക്കളെ ഇഷ്ടമല്ലായിരുന്നു കണ്ണേട്ടാ എന്നിങ്ങനെ നമ്മുടെ ഗീതു തുറന്നു പറയുക. അപ്പോഴേക്കും ഗോവിന്ദന് മനസ്സിലായി എല്ലാത്തിനും കാരണക്കാരൻ അത് ഭദ്രൻ തന്നെയാണെന്ന്, ഭദ്രൻ തന്നെയാണ് ഈ കൂടപ്പറപ്പിനെ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. ആ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴും നമ്മുടെ ഗോവിന്ദനൊരു അക്ഷരം പോലും മിണ്ടാതിരിക്കുകയാണ്. എന്നാലും നിന്റെ കൂടപ്പിറപ്പ് പോയല്ലോ അല്ലേ? അതെ, എൻ്റെ കൂടപ്പിറപ്പ് പോയതിൽ എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും സങ്കടമുണ്ട്. ചിലപ്പോഴൊക്കെ ആ കാര്യങ്ങളൊക്കെ എന്നോട് പറയാറുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ അന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോഴും ഗോവിന്ദന് ഉറക്കം വരുന്നില്ല. ഗീതു ആണെങ്കിൽ നല്ല ഉറക്കം. ഗോവിന്ദൻ അവിടെ നിന്ന് ചാടി എണീറ്റ് തൻ്റെ കയ്യിലുള്ള ആ ഫോട്ടോ നോക്കിയാണ്. മാർഗഴിയും മാർഗഴിയുടെ ആ ഒരു അമ്മയും കൂടി നിൽക്കുന്ന ആ ഒരു ഫോട്ടോ ഒക്കെ നോക്കുന്നത്. ഫോട്ടോ നോക്കിയിട്ട് ഇല്ല, ഇത് ഗീതുവിൻ്റെ കൂടപ്പറപ്പ് തന്നെ മാർഗഴി. ഹ, ഏതായാലും ആയുർവേദത്തിന്റെ തലപ്പത്ത് നിൽക്കുന്നവള് ഹും, ഗീതുവിൻ്റെ കൂടപ്പിറപ്പ് തന്നെയാ, ഇനി ഇതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എന്നാലും ചില കാര്യങ്ങളും കൂടി ഉറപ്പ് വരുത്താനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ നേരെ ഗീതുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പൊ ഗീതുവിൻ്റെ അമ്മ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആഹാ, ഇതാരാ വന്നത്? ഗോവിന്ദനോ? ഗോവിന്ദ, എന്താ പെട്ടെന്ന് വരാനുള്ളേ? അല്ല, എവിടെ ഗീതു വന്നില്ലേ? എന്താ ഗീതു വരാതിരുന്നത്? അതെന്താ അമ്മേ, ഞാനിവിടെ ഒറ്റക്ക് വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ? ഗീതും കൂടി വരണമെന്നാണോ? അയ്യോ മോനെ, അതുകൊണ്ടൊന്നും അല്ല, ആ അമ്മ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളു. വാ കേറി വാ അകത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുക. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ഭദ്രൻ. ഭദ്രനാണെങ്കിൽ ഒരു സ്വാമിയാരെ പോലെയാണല്ലോ. അപ്പൊ സ്വാമികരമായ പരമായ കാര്യങ്ങൾ മുഴുവനോട് പറയുകയാണ്. കുറച്ചൊക്കെ സംസ്കൃതമൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ, സംസ്കൃതം അത്ര വശമില്ലെന്ന് തോന്നുന്നല്ലേ? അല്ല, സംസ്കൃതം അങ്ങയുടെ അത്രയും വശമില്ലെങ്കിലും കുറച്ചൊക്കെ നമുക്കും അറിയാം എന്നും പറഞ്ഞ് നമ്മുടെ പ്രിയയെ കൂട്ടിക്കൊണ്ടുപോണ കാര്യവും അങ്ങനെ ഇങ്ങനെ നമ്മുടെ ഈ ഭദ്രൻ സംസാരിക്കുന്നത് പോലെ ഗോവിന്ദനോട് സംസാരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭദ്രനാകെ ഞെട്ടിപ്പോയി. അതെ, നമുക്ക് ഇപ്പോ ധ്യാനത്തിനുള്ള സമയമായേ, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്, നിങ്ങളിവിടെ ഇരുന്ന് സംസാരിച്ചോളൂ എന്നിങ്ങനെ ഗോവിന്ദനോട് പറയുക. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ സ്വാമി ഇവിടെ നിന്നേ, സ്വാമി തന്നെ കുടുംബക്കാർന്നവരായിട്ട് ഈ പൊരുത്തമൊക്കെ നോക്കണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം, അതുകൊണ്ട് ഈ പൈസ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടേ, എന്നിട്ട് അങ്ങ് തന്നെ ജ്യോത്സ്യനെ പോയി കാണണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അയ്യ, അപ്പൊ ഇത് പൈസ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഭദ്രന്റെ സ്വഭാവം അങ്ങോട്ട് മാറി. അപ്പൊ ഭദ്രനാണെങ്കിലേ ഹാ നമ്മളിപ്പൊ തന്നെ പോയിക്കോളാം ശിഷ്യ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഓടി പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ മനസ്സിൽ ഏതായാലും അയാൾ പുറത്തേക്ക് പോയി, ഇനി ഇപ്പോഴെങ്ങും വരാനായിട്ട് പോകുന്നില്ല. ഈ തക്ക നോക്കി ഗീതുവിൻ്റെ അമ്മനോട് സകല സത്യങ്ങളും എനിക്ക് ചോദിക്കണം എന്നും പറയുക. അങ്ങനെ നമ്മുടെ ഗീതുവിൻ്റെ അമ്മ ഒരു ഗ്ലാസ് ചായ ആയിട്ടൊക്കെ വരികയാണ്. ചായയൊക്കെ കുടിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേ ഹാ ഹാ അടിപൊളി ചായ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അമ്മേ എന്ന് പറയാ. അതെ, ഞാനേ അമ്മയുടെ ഒരു പരിചയക്കാരിയെ കണ്ടായിരുന്നു. പരിചയക്കാരിയോ? ആ, അമ്മയുടെ ഒരു കൂട്ടുകാരിയാണ്, അമ്മയെ പരിചയമുണ്ട് എന്നൊക്കെയാ പറഞ്ഞത്. എനിക്ക് കൂട്ടുകാരിയോ? എൻ്റെ പരിചയക്കാരിയോ? അതാരാ? എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അല്ല, ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പുള്ളൊരു പരിചയമാണെന്നാ സംസാരിച്ചത്, പിന്നെ അങ്ങോട്ട് കണ്ടിട്ടില്ല എന്നും പറഞ്ഞു. ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ആ മാർഗഴിയുടെ അമ്മയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. കുറേ നേരം ഗീതുവിൻ്റെ അമ്മ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി, ഒരു ഓർമ്മയും കിട്ടുന്നില്ല. അതിനുശേഷം പറയണ, ആ മനസ്സിലായി മോനെ, അതെ, ഇവരും ഞാനുമാണ് ഒരുമിച്ച് അന്ന് ലേബർ റൂമിലുണ്ടായിരുന്നത്. അവരും ഞാനും ഒരുമിച്ച് തന്നെയാണ് പ്രസവിക്കുകയും ചെയ്തത്, ഓരോ ഡേറ്റിലും ഓരോ സമയത്ത്. പക്ഷേ അവരുടെ കുഞ്ഞിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി മോനെ, വെന്റിലേറ്ററിലായിരുന്നു അവരുടെ കുഞ്ഞ്. പിന്നെ എൻ്റെ കുഞ്ഞു എൻ്റെ കുഞ്ഞ് ഒരു കുഞ്ഞ് മരിച്ചു പോയല്ലോ. ഗീതുവും ആ കുഞ്ഞ് ഇരട്ട കുഞ്ഞുങ്ങളായിരുന്നു, പക്ഷേ അതിലൊരെണ്ണം മരിച്ചുപോയി. അതിൻ്റെയൊക്കെ ദുഃഖത്തിലിരുന്ന ഇരിക്കുകയായിരുന്നു. പിന്നെ അവർ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നു. കുഞ്ഞു മരിച്ചതിൻ്റെ ആ ഒരു വിഷമത്തിലും കാര്യത്തിലൊക്കെ പിന്നെ അതങ്ങോട്ട് വിട്ടു. പിന്നെ ജീവിതം ഇങ്ങോട്ട് മുന്നോട്ട് പോയില്ലേ മോനെ, ആ കാര്യങ്ങളൊക്കെ മറന്നുപോയി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദന് സന്തോഷമായി. കാരണം താൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച്. ഇങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവും രഞ്ജുവും കൂടി ഇരുന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ സംസാരിക്കുക. ഇപ്പൊ ജ്യൂസെല്ലാം കുടിക്കുകയാണ്. നിനക്ക് ഇനി എന്താ പരിപാടി? ഇനി ഒരു സ്റ്റിച്ചിങ് സെന്ററിൽ പോകണം, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത സാധനങ്ങളൊക്കെ കൊടുക്കണം, അതിനുശേഷം ഞാൻ ഫ്രീ ആണ്, നീ പറയുന്ന പോലെ തന്നെ പ്രോഗ്രാമിലേക്ക് നടക്കാം. അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ധ്യാൻ്റെ കോള് വരികയാണ്. ആ ധ്യാൻ പറ. ഷോ, നീ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ, ഇവിടെ റേഞ്ച് പോകുന്നുണ്ട്. അപ്പൊ ഗീതു, ആ അല്ലെങ്കിൽ രഞ്ജു ഈ ഒരു ഇവിടെ റേഞ്ച് ഇല്ല, നീ അവിടെ കുറച്ച് മാറി നിന്ന് സംസാരിക്കേ, അപ്പോൾ അവിടെ നല്ല റേഞ്ച് കിട്ടും. ശരി, എങ്കിൽ പിന്നെ മാറി നിന്ന് സംസാരിക്കാം. അങ്ങനെ നമ്മുടെ ധ്യാനോട് സംസാരിക്കുകയാണ് രഞ്ജു. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാർക്കലി അങ്ങോട്ട് വരുന്നത്. അപ്പൊ അനാർക്കലി രഞ്ജുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം. മോളെ രഞ്ജു എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പോ രഞ്ജുവിന് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കലി വരിക. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്തിനാ എൻ്റെ മുന്നിൽ വന്നത്? നിങ്ങളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ മുന്നിലേക്ക് വരാൻ നിൽക്കരുതെന്ന്. അയ്യോ, ഞാനിവിടെ യാദൃശികമായിട്ട് വന്നാണ്, അപ്പോഴാണ് നിന്നെ കണ്ടത്. നിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് സന്തോഷമായി, എനിക്ക് ഒരുപാട് സന്തോഷമായി. ദേ എൻ്റെ മുന്നിലേക്ക് ഇനി വരാനും നിൽക്കരുത്, എൻ്റെ ഏട്ടൻ്റെ ശത്രുവാണ് നിങ്ങൾ, അപ്പോൾ എനിക്കും ശത്രു തന്നെയായിരിക്കും, എന്നെ കാണേണ്ട യാതൊരു ആവശ്യവുമില്ല. ദേ രഞ്ജു, ഇങ്ങനെയൊന്നും സംസാരിക്കാനായിട്ട് നിൽക്കരുത്. നീ അന്ന് നിന്റെ കല്യാണം നടത്തുന്നത് ഞാനാണ്, അപ്പോ നീ എനിക്കൊരു വാക്ക് തന്നായിരുന്നു, ദേ എന്നെ ഒരു അമ്മയെ പോലെ കാണുമെന്നും പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജു ആണെങ്കിൽ നിങ്ങളെ ഞാൻ അമ്മയെ പോലെ കാണാനോ? ഹാ, ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് അത്. ഏതായാലും ഞാൻ മരിക്കേണ്ടി വന്നാൽ പോലും എന്നെ ഞാൻ നിങ്ങളെ ഒരു അമ്മയായി പോയി കാണൂല. പക്ഷേ അപ്പോഴാണ് നമ്മുടെ ഗീതുവിന്റെ വരവ്. അപ്പൊ ഗീതു ഈ ഒരു കാഴ്ച കാണുകയാണ്. നീ എന്താണ് ഈ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി രഞ്ജുവിന്റെ കാരണം നോക്കി ഒന്ന് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെന്നെ തല്ലിയല്ലേ, ഹേ എനിക്കും അറിയാം നിങ്ങളെ തല്ലാൻ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിയും കൈ നീട്ടി അടിക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജു എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി നമ്മുടെ ഗീതുവിന്റെ. രഞ്ജു വേണ്ട രഞ്ജു, നിന്റെ അമ്മയുടെ പ്രായമുള്ളൊരു സ്ത്രീയാണ്, അതുകൊണ്ട് അവരെ തല്ലാനായിട്ട് നിൽക്കരുത്. ആ ഒരു ശാപം കൂടി നിന്റെ മേലിൽ വീഴാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഗീതു നീ കണ്ടില്ലേ എന്നെ പിടിച്ച് ഇവർ തല്ലിയിരിക്കുന്നു, ഇവിടെ ഇവരെന്തിനാ എന്നെ തല്ലുന്നത്, അതിനുള്ള അധികാരം ഇവർക്ക് എന്തുണ്ട്? എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി. ദേ അനാർക്കലി, ഇപ്പൊ കണ്ടില്ലേ, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന തിരിച്ചടിയാണ്. നിങ്ങളുടെ മകളുടെ പ്രായമുള്ള ഒരു പെണ്ണ് നിങ്ങൾക്ക് നിങ്ങളെ നേരെ അടിക്കാനായിട്ട് കൈ ഉയർത്തിയില്ലേ, ഹാ അതന്നെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്ന് ആ ഗീതു പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാർക്കലി കാലി പൂണ്ടൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഹേ, ഇന്നേ വരെ എനിക്ക് ഗോവിന്ദനോട് മാത്രമേ അരിശം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്ന് നീ എൻ്റെ കൈ എൻ്റെ എൻ്റെ നേരെ കൈ ഉയർത്തിയോ അപ്പ മുതല് നീയും എനിക്ക് ശത്രുവാണ് രഞ്ജു. ദേ ഇനി അങ്ങനെയായിരിക്കും മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അനാർക്കലി അവിടുന്ന് പോവാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.